ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് vendakka കൊണ്ട് ചപ്പാത്തിക്ക് പറ്റിയ ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് vendakka എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം ഏകദേശം ഒരു ഒന്നര ഇഞ്ച് നീളത്തിലുള്ള പീസസ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ച് വലിപ്പത്തിലുള്ള പീസസ് ആയിട്ട് കട്ട് ചെയ്താലാണ് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അടിപൊളി ടേസ്റ്റിലുള്ള vendakka റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വല്ലാതെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തത് അളവ് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പാണുള്ളത്. നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അരിഞ്ഞതിന് ശേഷം നമ്മളിത് കഴുകാനായിട്ട് പാടില്ല, അപ്പോൾ ഒരു കൊഴുപ്പ് പോലെ വരും. ഈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഷാലോ ഫ്രൈ പോലെയാണ് ചെയ്തെടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് vendakka ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിന് മീതെ മീതെ കിടക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കരുത്. ഇത് ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധിക സമയം ഫ്രൈ ചെയ്തെടുക്കണ്ട. ഇതിങ്ങനെ മൊരിഞ്ഞ് വരുന്ന പരിവൊന്നും ആവേണ്ട ആവശ്യമില്ല. കളറും അധികം മാറിപ്പോവണ്ട. എല്ലാ സൈഡും ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടിയാൽ മതി. നമ്മൾ സാമ്പാറിലൊക്കെ ഇടാനായിട്ട് vendakka ഫ്രൈ ചെയ്തെടുക്കാറില്ലേ, ആ ഒരു പരുവത്തിൽ മതി. ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് എല്ലാതും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ സൈഡും നന്നായിട്ട് കുക്കായിട്ട് വരും. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുത്ത ബാച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് അധിക സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. എല്ലാതും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ച് ബാക്കിയുണ്ട്. ഈ എണ്ണ തന്നെയാണ് നമ്മളിനി റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്. ഒരു കടായി വെച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ കറക്റ്റ് ഇതിന് പാകത്തിനുള്ള എണ്ണ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു നാല് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അധികം അങ്ങനെ മൊരിഞ്ഞ് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ മതി. നല്ല സോഫ്റ്റായിട്ട് വരണം. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് പെട്ടെന്ന് ഇത് സവാള വഴറ്റിയെടുക്കരുത്, അപ്പോൾ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടില്ല. കുറച്ച് സമയം എടുത്തിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഗ്രേവിക്ക്. അപ്പോൾ ദാ സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊന്നും അങ്ങനെ മാറിയിട്ടില്ല, ചെറുതായിട്ടൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ടീസ്പൂണിലാണ് അളവ് പറയുന്നത്. മുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ എരിവിനെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചില മുളകിന് നല്ല എരിവുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാലപ്പൊടികളുടെ പച്ചമണമെല്ലാം മാറി കിട്ടുന്നവരെയും ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇപ്പം ഇത് നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ പുളിയുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാർ പൊട്ടാറ്റോ എന്ന് പറഞ്ഞു വരുന്ന പുളിയുള്ള തക്കാളിയാണ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ചെറിയ പുളിയുള്ള തക്കാളി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഗ്രേവിക്ക് അങ്ങനെ പുളിയൊന്നും ഉണ്ടാവില്ല. നല്ല കറക്റ്റായിട്ടുള്ള ടേസ്റ്റാണ് കിട്ടുക. രണ്ടെണ്ണമാണ് ഇട്ടിരിക്കുന്നത്. മീഡിയം സൈസിലുള്ള രണ്ട് ടൊമാറ്റോയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വരണം. അതുവരെ നമുക്ക് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ട്. തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ vendakka കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി പോവരുത്. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന vendakka ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ ഗ്രേവി കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അധികം ലൂസായിട്ടും പോവരുത്. റോസ്റ്റ് പരുവാണ് വേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചുകൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് വെള്ളം വരെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി വെണ്ടയ്ക്കയിൽ നന്നായിട്ട് മസാലയും ഉപ്പെല്ലാം പിടിച്ച് കിട്ടണം. അതിനായിട്ട് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ ഒരു നാല് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. ഇത് നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
മസാലയെല്ലാം നന്നായിട്ട് വെണ്ടയ്ക്കയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഗ്രേവിയെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. ഇതിപ്പോൾ പറഞ്ഞതൊക്കെ കറക്റ്റ് അളവുകളാണ്. അധികം ഓവറായിട്ട് എരിവൊന്നും ഇതിനുണ്ടാവില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.